നമസ്കാരം, സുഖമല്ല എല്ലാവർക്കും? ഇതൊരു മോട്ടിവേഷൻ കഥയൊന്നല്ല കേട്ടാ. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായൊരു അനുഭവം. അത് ഞാനിങ്ങനെ ഒരു കക്ഷിയുടെ അടുത്ത് പങ്കുവച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇതൊരു വല്ലാത്ത മോട്ടിവേഷനായി പോയില്ലേ എൻ്റെ ജീവിതത്തിൽ, നിങ്ങൾ ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ എൻ്റെ ജീവിതം ഒന്നുമല്ല എന്നാണ് പറഞ്ഞത് കേട്ടാ. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാന്ന് വിചാരിച്ചു. ഈ സംഭവം നടക്കുന്നത് ഏകദേശം ഒരു 2005-ലാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗൾഫിൽ ചെന്നപ്പോൾ എൻ്റെ ഫാദറിനെ പറഞ്ഞു, ഏതായാലും അവിടെ ഒരു ബിസിനസ് തുടങ്ങ്, അപ്പോൾ വൈഫിനെ അങ്ങോട്ട് കൊണ്ടുപോകാല എന്ന് പറഞ്ഞിട്ട് പുള്ളി കുറച്ച് ഫൈനാൻഷ്യലായിട്ട് എന്നെ സഹായിച്ചു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ മിസ്റ്റർ ജാഫർ, പുള്ളി ഒരു സജഷൻ വെച്ചു, ഓക്കെ നമ്മൾക്കൊരു ബിസിനസ് തുടങ്ങാം. അപ്പോൾ എൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്താണ്, നമുക്ക് വേണ്ടപ്പെട്ട കക്ഷിയാണ് ജാഫർ. അപ്പോൾ എൻ്റെ ഒരു സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കക്ഷിയാണ്. പുള്ളി പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഈ സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളൊരു പെസ്റ്റ് കൺട്രോൾ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആ കമ്പനി ആദ്യമായിട്ട് തുടങ്ങുകയാണ്. തുടങ്ങുമ്പോഴറിയാലോ, ഒരു കമ്പനി തുടങ്ങി അതിനെ വേര് പിടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഒരു കമ്പനി നമ്മളൊന്ന് റൺ ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ കമ്പനി റൺ ചെയ്യാനായിട്ട് ഞങ്ങൾ ഏകദേശം 50-50 ഷെയറിൽ ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ ഒരു ഓഫീസൊക്കെ തുടങ്ങി. പിന്നെ അക്കോമഡേഷന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും സെറ്റപ്പാക്കി നമ്മളിങ്ങനെ ഒരു സ്വപ്നം പൂവണിയാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പം നമ്മൾക്ക് വേണ്ട സ്റ്റാഫുകളൊക്കെ ആവശ്യത്തേക്കാൾ കൂടുതൽ സ്റ്റാഫുകളായി നല്ല ഫുൾ സെറ്റപ്പ് വിങ്ങിലൊക്കെ പോവുകയാണ്. അങ്ങനെ പിന്നെ കുറച്ചു കാലം ഒരു വർഷത്തോളം ഇങ്ങനെ പോയി. അപ്പൊ അതിൻ്റെ ഇടയിൽ പണിയില്ല. എന്നെ സംബന്ധിച്ച് 30 ദിവസം പോരാ പണിയെടുക്കാൻ, കാരണം ഞാനും കൂടി പണിയെടുക്കുന്നുണ്ട്. രാവിലെ പോയിട്ട് രാത്രി കയറി വരുന്നു. ഈ പണികൾക്കെല്ലാം പോയി വന്നാലും സ്റ്റാഫിന്റെ ശമ്പളം, ഓഫീസിന്റെ ഇലക്ട്രിസിറ്റി, റൂമിന്റെ ഇലക്ട്രിസിറ്റി, റൂമിന്റെ റെന്റ്, സ്റ്റാഫിന്റെ റെന്റ്, ഇതെല്ലാം സ്റ്റാഫിന്റെ സാലറി എല്ലാം കൊടുത്തു വരുമ്പോൾ നമ്മളുടെ കയ്യിൽ അന്നത്തെ ആ ഒരു മാസം കഴിയാനായി. പിന്നെ ആൾക്കാരുടെ കയ്യിൽ കാശുണ്ടാവില്ല. DUBAI യിലൊക്കെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 20-ാം തീയതിയോടുകൂടി എല്ലാവരുടെ കയ്യിലും പോക്കറ്റിലും കാലിയാവും. ആ 20-ാം തീയതി വരെയുള്ള സമയത്ത് നമുക്ക് കിട്ടുന്ന വർക്കുകളെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള 10 ദിവസം നമുക്ക് വെറുതെ നടക്കല. അപ്പോൾ ഇങ്ങനെ പോയി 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 ഏകദേശം 2 വർഷമായി. ഒട്ടുമിക്ക സ്റ്റാഫുകളും ലാസ്റ്റ് നമ്മൾ വേണ്ടാന്ന് വെച്ചു, കാരണം പറ്റാതെയായി. ഞാനും വേറൊരു സ്റ്റാഫും മാത്രമായി മാറി. അവസാനം ഞങ്ങളിങ്ങനെ പോവുക, ഈ വഞ്ചിയും തുഴഞ്ഞ് ഇങ്ങനെ പോവുക. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ കര കാണുന്നില്ല. അപ്പോൾ ഞാൻ വൈഫിനോട് പറയാണ്, നമ്മൾക്ക് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് ചോദിച്ചു. ആ ചോദ്യത്തിൽ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, നമ്മളുടെ മോൻ അവിടെ ഇരിക്കുകയാണ്. അന്ന് അവനക്ക് ആകെ ഒരു 1.5-2 വയസ്സുണ്ടാവുള്ളൂ. അപ്പോൾ ഈ മോൻ എൻ്റെ അടുത്ത് ചോദിച്ചത്, അല്ല സോറി, എൻ്റെ വൈഫിൻ്റെ അടുത്ത് ചോദിച്ചത്, ഇപ്പോൾ എന്താണ് ബുദ്ധിമുട്ട് എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ക്യാഷൊക്കെ തീർന്നു, ഇനി വർക്ക് ചെയ്യണമെങ്കിൽ ക്യാഷ് ഇല്ല, നമ്മളാകെ തീർന്നു, ഡ്രൈ ആയി. അപ്പോൾ ഇനി നമ്മൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മൾക്ക് മരണമേ ഉള്ളൂ മുന്നിൽ കാണാൻ, വേറെ ഒരു വഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, ഏതായാലും ഇപ്പോൾ ഒരു കോൾ വന്നില്ലേ, അതേതായാലും പോയിട്ട് വാ നമുക്ക്. ഞാൻ പറഞ്ഞു അതിനുള്ള ക്യാഷ് ഇല്ല എൻ്റെ കയ്യിൽ, അത് മേടിക്കാനുള്ള കെമിക്കലിന് ഒരു 100 ദിറംസെങ്കിലും വേണം, അത് മേടിക്കാനുള്ള കെമിക്കലിനുള്ള ക്യാഷ് ഇല്ല എൻ്റെ കയ്യിൽ, നമുക്കിപ്പോൾ വിഷം വേണമെന്നുണ്ടെങ്കിൽ ഇതായ കുപ്പി കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കാര്യം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നമ്മളെ മോൻ അവിടെ നിലത്തിരുന്ന് കളിക്കല്ലേ, നമുക്ക് ആലോചിക്കാം, കുറച്ചുകൂടി ടൈം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു വർക്കിനുള്ള കാശ് ഇവള് എടുത്തുകൊണ്ട് വരികയാണ്, ഒരു 100 ദിറംസ്. ഇതെങ്ങനെ കൊണ്ടുവരുന്നത്? ഇവള് ഞാൻ അലക്കാൻ വേണ്ടി കൊടുത്ത ഡ്രസ്സുകളിൽ ഉണ്ടാവുന്ന കോയിൻസുകൾ മാറ്റി വെച്ചിട്ട് ഒരു 100-150 ദിറംസ് അവളുടെ ഒരു കുടുക്കയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കാണാതെ. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കും, കാണാതെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ക്യാഷ് എൻ്റെ കയ്യിൽ കൊണ്ടു തരികയാണ്, ചില്ലറ പൈസ കൊണ്ടു തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതിന് മരുന്ന് മേടിച്ചിട്ട് ആ വർക്ക് ചെയ്തിട്ട് വായോ, നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വർക്കിന് പോകുകയാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊരു തള്ളാണെന്ന് കേട്ടോ, പക്ഷേ ഇതെൻ്റെ ജീവിത യാഥാർത്ഥ്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ കെമിക്കൽ മേടിച്ചിട്ട് ഞാൻ ആ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് എനിക്കൊരു കോള് വന്നു. ആ കോളിൽ ഒരു മലയാളി നല്ലൊരു സുഹൃത്ത്, നമ്മളെ ദൈവദൂതൻ എന്നൊക്കെ പറയില്ലേ ആ കക്ഷി, അതുപോലെ വന്നിട്ട് എന്നോട് പറയാണ്, ഇക്കൊന്ന് അത്യാവശ്യമായിട്ട് ഇന്ന സ്ഥലത്തേക്കൊന്ന് വരണം, നമ്മൾക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, അതൊന്ന് കാണാനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പണി കഴിഞ്ഞ് പോവുകയാണ്, സാരില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വായോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി. നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇത് കഴിഞ്ഞ് വന്ന് വീട്ടിലേക്ക് പോകണം. നേരെ ചെന്ന് കുറേ ദൂരം പോകണമായിരുന്നു. അങ്ങനെ പോയി ചെന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഇക്ക ഞങ്ങളിതൊരു പുതിയ ഇത് തുടങ്ങിയതാണ്, ഒരു റൈസിന്റെ പരിപാടിയാണ്, അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റൈസാണിത്, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ ഇവർ പറയുന്നത് ഇവിടെ സർട്ടിഫിക്കറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഇത് വേണമെന്ന് പറഞ്ഞു, ബലതിയുടെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾക്ക് ബലതിയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞു ബലതിയുടെ സർട്ടിഫിക്കറ്റ് മാത്രം ചെയ്തുകൊണ്ട് ഇക്ക എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. എൻ്റെ അടുത്ത് കഴിഞ്ഞ ഒരു കമ്പനി വന്നിട്ട് 10,000 ദിറംസ് ആണ് ചോദിച്ചത്. ഞാൻ ഇക്കാക്കൊരു 5,000 ദിറംസ് തരാം, പ്ലീസ് എങ്ങനെയെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. ഈ 100 രൂപയും കൊണ്ടുപോയ ഞാൻ ഈ 5,000-ന്റെ വർക്ക് ഞാൻ ഏറ്റെടുക്കുകയാണ്. എന്നോട് പറഞ്ഞു, ഇക്ക ഒന്നും വേണ്ട, ഇത് നോക്ക്, ഇതിനകത്ത് വല്ല കീടങ്ങളുണ്ട്, ഇക്കടയിൽ ആവശ്യത്തിനുള്ള ആ കെമിക്കൽ വെച്ചിട്ട് ജസ്റ്റ് ആ സൈഡിലൊക്കെ ഒന്ന് അടിക്കുക, എനിക്ക് ആ സർട്ടിഫിക്കറ്റ് മെയിനായിട്ട് തരണം, ഇതൊന്ന് പാസ്സാക്കി എടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ എഴുതി കൊടുത്ത് സർട്ടിഫിക്കറ്റും കൊടുത്ത് ഒന്ന് മരുന്നൊക്കെ അടിച്ച് ക്ലിയർ ആക്കി, അയാളും ഹാപ്പിയായി. ഞാൻ സർട്ടിഫിക്കറ്റും കൊടുത്ത് പോന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ഇക്ക ലൈസൻസ് ഓക്കെ ആയി, നമ്മളുടെ ഇത് അപ്രൂവ് ആയി, എല്ലാം കൊണ്ടും ഹയറായി, എൻ്റെ വളരെ നല്ലൊരു കാര്യം എനിക്ക് 10,000 നിന്ന് 5,000-ലേക്ക് എത്തിച്ചു തന്നു.
അയാൾക്ക് 10,000 നിന്ന് 5000-ലേക്ക് എത്തിച്ചു തന്ന ലാഭം എനിക്ക് 100 ദിർഹംസിൽ നിന്ന് 5000-ലേക്ക് വന്നൊരു കാര്യം. അവിടെ നിന്ന് എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ ഒരു വർക്ക് മുതൽ. ആ വർക്ക് മുതൽ പിന്നെ പിടിച്ചാൽ കിട്ടിയില്ല. നല്ല രീതിയിൽ നല്ല വർക്കുമായിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ പോയി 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 നിന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഉമ്രയ്ക്ക് പോയി. എൻ്റെ മാതാപിതാക്കളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അവരെയും കൊണ്ട് ഉമ്രയ്ക്ക് പോയി. തിരിച്ചു വരുമ്പോൾ അതിനേക്കാളും നല്ല രീതിയിൽ കമ്പനി നല്ല രീതിയിൽ പോകണം. പക്ഷെ ഞങ്ങളുടെ കയ്യിലെടുക്കാൻ 5 പൈസ ഇല്ല ആ ലെവലിൽ. അപ്പൊ ഞാൻ എൻ്റെ പാർട്ട്ണറോട് പറഞ്ഞ്, ജാഫർ ഭായി, ഞാൻ ഇനി പണി നിർത്തടൂ, ഞാനിത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓടിയിട്ട് ഇപ്പൊ താങ്കൾ കടന്ന്, ഞാൻ ഉമ്രയ്ക്ക് പോയപ്പോ ഈ 10 ദിവസം കൊണ്ട് താങ്കൾ കടന്ന് ഓടി, നമ്മളെ കയ്യിലൊന്നുമില്ല. നമ്മൾ ഈ ഒരു വർഷം നമ്മൾ പണിയെടുത്ത് വരുമ്പോഴും നമ്മളുടെ കയ്യിലൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ, ഞാൻ ഇതിൽ നിന്ന് പതുക്കെ മാറാം, അതാണ് നല്ലത്. ജാഫർ പറഞ്ഞു, ഓക്കെ, നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇപ്പൊ തൽക്കാലം ഈ കമ്പനി ഈ നല്ല രീതിയിൽ പോകുന്നുണ്ട്, അപ്പൊ നമ്മളുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, അവനെടുത്തോളും എന്ന് പറഞ്ഞു. അങ്ങനെ അവന്റെ അളിയന് ഈ കമ്പനി എടുക്കാനായിട്ട് ആഗ്രഹം വന്നു. ആ കമ്പനി കൊണ്ട് അവര് കമ്പനി റൺ ചെയ്തു, അവര് ഇതായി. ഞാൻ വാടക വീട്ടിൽ കിടന്ന ഞാൻ ഒരു വീട്, ചെറിയൊരു വീട് തട്ടിക്കൂട്ടി നാട്ടിലേക്ക് സെറ്റപ്പാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, മരിക്കാൻ പോയ ഞാൻ അന്ന് ആ 100 രൂപയുടെ കേസിൽ ഞാൻ മരിക്കാൻ പോവുകയായിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇല്ല. അപ്പോൾ നമ്മളുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, നമ്മൾ തോന്നുന്ന ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ വിചാരിക്കും, ഏ ലോകം കഴിഞ്ഞു, ഇനി എൻ്റെ മുന്നിൽ ഒന്നുമില്ല എന്ന് നമ്മൾ ചിന്തിച്ച് ജീവൻ ഒടുക്കുന്ന 1000 സുഹൃത്തുക്കൾ, ലക്ഷക്കണക്കിന് സുഹൃത്തുക്കളുണ്ട്. നമ്മൾക്ക് അവർക്കൊന്നും പറയാൻ പറ്റില്ല, ഒരൊറ്റ നിമിഷമാണ് അവരുടെ ആ തോന്നല്. അപ്പോ അവർക്ക് ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കരുത്. എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കരുത്. കാരണം നമ്മളുടെ അപ്പുറത്തുള്ളൊരു ഭാഗം നമ്മൾക്ക് എന്താണെന്നുള്ളത് അറിയാൻ കഴിയില്ല. നമ്മൾക്ക് എന്തായിരിക്കാം, നാളെ എന്താവും എന്നുള്ളത് നമുക്കൊന്നും അറിയില്ല. അപ്പൊ നമ്മൾ ജീവിച്ച് തന്നെ നമ്മളുടെ മരണം തീർക്കുക, അല്ലാതെ നമ്മൾ ആത്മഹത്യ ചെയ്തത് നമ്മൾക്കൊരു പരിഹാരമാവരുത്. ഒരു നല്ല ദിവസം നേരുന്നു. വീണ്ടും കാണാം.